പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്ക് ഭാരതീയ പ്രവാസി ദിനത്തിന്റെ പ്രത്യേകത, ചരിത്രം, നാൾവഴികൾ ഒന്ന് പരിശോധിച്ചാലോ? ജനുവരി ഒമ്പത് ഇന്ത്യ മഹാരാജ്യം രണ്ട് വർഷത്തിലൊരിക്കൽ ഭാരതീയ പ്രവാസി ദിനമായി ആചരിക്കുന്നു. ഇന്ത്യൻ സമ്പദ്ഘടനയിൽ, പ്രത്യേകിച്ച് കേരള സമ്പദ്ഘടനയിൽ നിർണായക പങ്ക് വഹിക്കുന്ന ഒരു വലിയ സമൂഹമാണ് പ്രവാസികൾ. ഇന്ത്യയിൽ നിന്നും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ തൊഴിൽ, ബിസിനസ് തേടിപ്പോയി കുടിയേറി പാർക്കുന്നവരെ പൊതുവെ നാം പ്രവാസികൾ എന്ന് വിളിക്കുന്നു. പ്രവാസികൾ ഇന്ത്യ മഹാരാജ്യത്തിന് നൽകുന്ന സംഭാവന അത് വിദ്യാഭ്യാസ, തൊഴിൽ, സാങ്കേതിക, ബിസിനസ്, മറ്റെല്ലാ മേഖലയിലും വളരെ ശ്ലാഘനീയമായിട്ടുള്ള ഒന്നാണ്. ഇന്ത്യൻ സംസ്കാരത്തെ ലോകരാജ്യത്തിൻ്റെ മുന്നിൽ അവതരിപ്പിക്കുന്നതിലും പ്രവാസികൾ എടുക്കുന്ന പങ്ക് വളരെ വലുതാണ്. ഒരു മാരിടൈം വിദ്യാർത്ഥി, maritime professional, blue economy professional എന്ന നിലയിൽ ഞാൻ ഭാരതീയ പ്രവാസി ദിനത്തെ അല്പം മാരിടൈം ചരിത്രവുമായി ബന്ധപ്പെടുത്തി പറയട്ടെ. ഇന്ത്യയിലേക്ക് അധിനിവേശം ഉറപ്പിക്കുവാൻ എത്തിയ പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ഫ്രഞ്ചുകാർ, ഇംഗ്ലീഷുകാർ എല്ലാം കടലിൻ്റെ മാർഗമായിരുന്നു ഉപയോഗിച്ചിരുന്നത്. അവർ അതിലൂടെ ഇന്ത്യയിലെ വിഭവങ്ങൾ കൊള്ളയടിക്കുകയും ചെയ്തു. ആയിരത്തി അറുന്നൂറിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ചു. തുടർന്ന് ബ്രിട്ടനേക്കാൾ പതിനഞ്ചിരട്ടി വലിപ്പമുള്ള ഇന്ത്യയെ അവർ അവരുടെ പരിധിയിൽ കൊണ്ടുവരികയും ഇന്ത്യയുടെ സ്വാതന്ത്ര്യം നിഷേധിക്കുകയും ചെയ്തു. ഇന്ത്യ ഏറ്റവും അധികം ദുരിതം അനുഭവിച്ച ഒരു കാലമായിരുന്നു. ബ്രിട്ടീഷുകാരുടെ ദുഷ്ചെയ്തികൾക്കെതിരായി ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളവും സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടു. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടുപോകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യയുടെ എല്ലാ ഭാഗത്തും നേതാക്കന്മാരും ജനങ്ങളും ഒന്നടങ്കം പുറത്തേക്ക് വരുന്ന കാലം.
ഇരുപതാം നൂറ്റാണ്ടിന്റെ.
ആദ്യഘട്ടമായപ്പോഴത്തേക്കും സ്വാതന്ത്ര്യ സമരം കൊടുമ്പിരിക്കൊള്ളുന്നു. നിരവധി നേതാക്കൾ സ്വാതന്ത്ര്യ സമരത്തെ നയിക്കുന്നു. സമരത്തിലെ പ്രധാനിയായിട്ടുള്ള ശ്രീ ഗോപാലകൃഷ്ണ ഗോഖലെയുടെ നിർദ്ദേശപ്രകാരം മഹാത്മാഗാന്ധി തൻ്റെ ദക്ഷിണാഫ്രിക്കയിലുള്ള ബാരിസ്റ്റർ ജോലി രാജിവെച്ച് ഇന്ത്യയിലേക്ക് പുറപ്പെടുവാൻ തീരുമാനിക്കുന്നു.
വിദേശത്തുള്ള പ്രവാസികളെ സംഘടിപ്പിച്ച് അവിടെ നിന്ന് പരമാവധി പണം സമ്പാദിച്ചു ബ്രിട്ടീഷുകാർക്കെതിരെ സമരം നയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു മഹാത്മാഗാന്ധി. മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും തൻ്റെ ബാരിസ്റ്റർ ജോലി ഉപേക്ഷിച്ച് ബോംബെ തുറമുഖത്തേക്ക് യാത്ര തിരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ജനുവരി മാസം ഒൻപതാം തീയതി മഹാത്മാഗാന്ധി ബോംബെ തുറമുഖത്ത് കാലുകുത്തുന്നു. ആവേശത്തിന്റെ കൊടുമുടിയിൽ നിന്നുകൊണ്ട് ഇന്ത്യൻ സമൂഹം മഹാത്മാഗാന്ധിയെ ബോംബെ തുറമുഖത്ത് സ്വീകരിക്കുന്നു. തുടർന്ന് മഹാത്മാഗാന്ധി വിദേശത്തു നിന്നും ഇന്ത്യയിലെത്തുന്ന ഉൽപ്പന്നങ്ങളെ ബഹിഷ്കരിക്കുവാൻ ആഹ്വാനം ചെയ്യുന്നു. ഒപ്പം നമ്മുടെ രാജ്യത്ത് തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ നാം ഉപയോഗിക്കണമെന്ന് നിർദ്ദേശവും നൽകുന്നു. കടൽ മുഖാന്തരം, തുറമുഖങ്ങൾ മുഖാന്തരം ബ്രിട്ടനും മറ്റ് വിദേശ രാജ്യങ്ങളും ഇന്ത്യയിൽ നിന്നും കടത്തിക്കൊണ്ടുപോകുന്ന ചരക്ക് വ്യാപാരത്തിൻ്റെ നട്ടെല്ലൊടിക്കുവാൻ ഇതിലൂടെ മഹാത്മാഗാന്ധിക്ക് കഴിഞ്ഞു. തുടർന്നുണ്ടായ നിരന്തരമായ സമരത്തിൻ്റെ ഭാഗമായി നമുക്കേവർക്കും അറിയാമല്ലോ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യക്കു സ്വാതന്ത്ര്യം ലഭിക്കുന്നു. പ്രവാസി സമൂഹവും മഹാത്മാഗാന്ധിയും ഇന്ത്യയിലെ ഓരോ ജനതയും സ്വാതന്ത്ര്യ സമരത്തിന് നൽകിയിട്ടുള്ള മഹത്തായ സംഭാവനകളെ കൂട്ടിച്ചേർത്തുകൊണ്ട് അതിൻ്റെ ഓർമ്മപ്പെടുത്തൽ എന്ന നിലയ്ക്ക് രണ്ടായിരത്തി മൂന്ന് ജനുവരി മാസം ഒമ്പതാം തീയതി അന്നത്തെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ആദരണീയനായ ശ്രീ അടൽ ബിഹാരി വാജ്പേയി ഭാരതീയ പ്രവാസി ദിനമായി പ്രഖ്യാപിക്കുന്നു. ഓരോ രണ്ട് വർഷവും കൂടുമ്പോൾ ജനുവരി ഒൻപതിന് രാജ്യവും സംസ്ഥാനവും വിവിധ സംഘടനകളും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ഭാരതീയ പ്രവാസി ദിനം കൊണ്ടാടുന്നു. പ്രവാസികൾ നൽകുന്ന സംഭാവന, അവർ ഇന്ത്യൻ സംസ്കാരം ലോകരാജ്യങ്ങളിൽ എത്തിച്ചതിൻ്റെ ആദരവും അവരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിവിധ വിഷയങ്ങൾ, രാജ്യത്തിൻ്റെ ഭാവി, സ്ത്രീ ശാക്തീകരണം, കാര്യപ്രസക്തമായിട്ടുള്ള കാലഘട്ടത്തിന് ആവശ്യമായിട്ടുള്ള വിവിധ വിഷയങ്ങൾ പ്രവാസി ഭാരതീയ ദിനത്തിൽ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ചർച്ച ചെയ്യപ്പെടുന്നു. ഇന്ന് നാം ഇന്ത്യയുടെ ചരിത്രം പരിശോധിച്ചാൽ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ ഒരു വികസിത രാജ്യമാകാൻ പോകുന്നതും ഈ കടലിൻ്റെ നാൾവഴികൾ, ബ്ലൂ എക്കോണമിയുടെ നാൾവഴികൾ, ലോജിസ്റ്റിക്സിൻ്റെ നാൾവഴികളും കൂടി ചേർത്ത് പിടിച്ചുകൊണ്ടായിരിക്കും എന്നുള്ളത് ഏറെ അഭിമാനമാണ്. എന്തുകൊണ്ടെന്നാൽ കടൽ മുഖാന്തരം ഇന്ത്യയിലെത്തി ഇന്ത്യയുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തിയ, ഇന്ത്യയിലെ സ്വത്തുക്കളും വിഭവങ്ങളും എല്ലാം കടത്തിക്കൊണ്ടുപോയി ഇന്ത്യയുടെ മാരിടൈം ജീവന്റെ നട്ടെല്ല് ചവിട്ടി ഒടിച്ചിട്ട് പോയിട്ടുള്ള വിദേശ ശക്തികൾക്ക് കൃത്യമായ മറുപടി നൽകുന്ന തരത്തിലേക്ക് ഇന്ത്യ ഇന്ന് സാഗർമാല, ഭാരത്മാല, ബ്ലൂ എക്കോണമി, ലോജിസ്റ്റിക്സ് പോളിസികളിലൂടെയും ജി ട്വൻ്റി, മറ്റ് വിവിധ മാരിടൈം വിഷനിൽ കൂടെയും ഇന്ത്യ വളരെ മുന്നോട്ട് വരുന്നു. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ ഒരു ഡെവലപ്ഡ് കൺട്രിയാകാൻ മാരിടൈം ബ്ലൂ എക്കോണമി ഒരു വലിയ ഘടകമാകും എന്നുള്ളത് ഏറെ സന്തോഷം നൽകുന്ന ഒരു വിഷയം കൂടിയാണ്. ജനുവരി ഒമ്പതിലെ പ്രവാസി ദിനത്തിൽ എല്ലാവർക്കും എൻ്റെ ആശംസ. ജയ് ഭാരത്, വന്ദേ മാതരം.